കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ CBSE syllabus പ്രകാരമുള്ള പ്ലസ് വൺ ബാച്ച് ആരംഭിച്ചു. ആദ്യ ബാച്ചിന്റെ പ്രവേശനോത്സവവും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സ്കൂളിൽ മോട്ടിവേഷൻ ക്ലാസും നടന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
മലയോരത്തെ ഏക CBSE സ്കൂളായ കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ പ്ലസ് വൺ കോഴ്സ് പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ 20 വർഷമായി മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂളിൽ പ്രിൻസിപ്പാളും കുട്ടികളും PTA ഭാരവാഹികളും ചേർന്ന് പ്രവേശനോത്സവ ചടങ്ങിന്റെ നിലവിളക്ക് കൊളുത്തി. School പ്രിൻസിപ്പൽ സിസ്റ്റർ ഷാലി ജോസ് സ്വാഗതം പറഞ്ഞു.
Archangel School Kannikulam is an educational institution owned and managed by the Missionary Sisters of Mary Help of Christians, Province of Guwahati, Assam. We envisage an integrated growth of the students, the intellectual, social, emotional, physical and spiritual. The school aims at providing quality education to all the children in and around this area without discrimination of caste, creed and religion. The sisters follow the method of education handed down to us by Saint John Bosco, a great educator of youth. The congregation began in Assam and spread all over the country. It has 228 houses spread over about 50 dioceses of India and abroad.
Sister Bindu Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
You are the first cohort to board on this new chapter at our school. Your presence here today reflects your commitment, ambition, and readiness to take on new challenges. We are incredibly proud to have you as part of our school community.
PTA president Jobin Kayammakkal പ്രസംഗിച്ചു.
ഒരിക്കലും നമുക്കൊരു തിരിഞ്ഞു നോട്ടത്തിന് ആവശ്യം വന്നിട്ടില്ല. ഇപ്പോഴ് ഈ 20-ാമത്തെ വർഷം അത് പ്ലസ് ടുവിലേക്ക് മാറ്റപ്പെട്ടപ്പോഴത്തേക്ക് തീർച്ചയായും ആർക്കേഞ്ചലിന്റെ കിരീടത്തിലൊരു പൊൻതൂവലായി അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തുടർന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് നടന്നു.
മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്.
ആർദ്ര മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. പഠനത്തിൽ മാത്രമല്ല, സ്പോർട്സിലും ക്വിസ് കോമ്പറ്റീഷനിലും ഡാൻസിലും എല്ലാം എല്ലാം എല്ലാം. പക്ഷെ ഒരു മൂന്നാല് ദിവസം മുമ്പേ ആർദ്ര മാഞ്ഞുപോയി. ഇന്നലെ ആർദ്ര പഠിച്ച സ്കൂളിലായിരുന്നു എന്റെ ക്ലാസ്. ആർദ്ര എന്ന പെൺകുട്ടി രാത്രി 1 മണിക്ക് അവളുടെ കിടപ്പ് മുറിയിൽ ഒറ്റക്കയറിൽ ഊഞ്ഞാല കെട്ടിയതിന്, ഒരു കയറിന്റെ അറ്റത്തിൽ വിലാപമായി തൂങ്ങിയാടിയതിന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പ്രത്യക്ഷമായോ പരോക്ഷമായോ കാരണക്കാരാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ അധ്യാപകർ. എന്തുകൊണ്ടാണ് ആർദ്ര എന്ന് പറയുന്ന മിടുക്കിയായ പാനൂരിലെ പെൺകുട്ടി സൂയിസൈഡ് ചെയ്തത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു ചോദ്യമായിട്ട് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുകയാണ്. മരിക്കുന്നതിന്റെ തലേ ദിവസം വീട്ടിനടുത്ത് നടന്ന ഒരു കല്യാണ ഫംഗ്ഷനിൽ ഈ കുട്ടി പങ്കെടുക്കുകയുണ്ടായി. അവിടെ അവരുടെ കൂട്ടുകാരികളായ ഏഴോളം കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിനിടെ അവർ പറഞ്ഞു, നാളെ നാട്ടിലെ വായനശാലയിൽ ഫുൾ എ പ്ലസുകാരെ അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങുണ്ട്, ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പാവം ആർദ്രയ്ക്കന്ന് ഉറക്കമുണ്ടായിരുന്നില്ല. ഫുൾ എ പ്ലസുകാരെ മാത്രമായിരുന്നു ആ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നത്. ആർദ്രക്ക് ഒരു വിഷയത്തിൽ മാത്രം എ ഗ്രേഡ് ആയി പോയി. ഈ ഒറ്റ കോംപ്ലക്സിലാണ് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇതുപോലെ ഒരു ക്ലാസ്സിലിരിക്കേണ്ട ആർദ്ര ഇല്ല. വിദ്യാഭ്യാസം ഭാവിയിലേക്കുള്ള പാസ്പോർട്ടാണ്. വിദ്യാഭ്യാസം നേടുക എന്ന് പറഞ്ഞാൽ ജീവിതം നേടുക എന്നാണ് അർത്ഥം. വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് ഇന്നലെയേക്കാൾ ബെറ്റർ ഇന്നാണെന്ന് പറയാൻ പറ്റണം. ഇത്രയും മിടുക്കിയായ, ഇത്രയും ബ്രില്യന്റ് ആയ, സ്റ്റുഡന്റ് പോലീസിൽ പോലും ഒരുപാട് ട്രെയിനിങ് കിട്ടിയ കുട്ടി നിസ്സാരമായ ഒരു കാര്യത്തിന് തന്റെ ജീവിതം ഡിലീറ്റ് ചെയ്യണമെങ്കിൽ, വിഡ്രോവൽ സിൻഡ്രോം എന്നുള്ള ഒരു മാനസിക രോഗത്തിലേക്ക് കുട്ടി എത്തണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സിസ്റ്റത്തിനെന്തോ തകരാറുണ്ട്. ഈ സിസ്റ്റം തെറ്റാണ് സാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസം നേടിയാൽ ജീവിതം നേടണ്ടേ? നിസ്സാരമായ ഒരു കാര്യം, പരീക്ഷയിൽ തോറ്റതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇങ്ങനെയൊക്കെ നല്ല മിടുക്കരായ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. Attitude is everything. മനോബലമാണ് മഹാബലം, മനോജയമാണ് മഹാജയം. മനസ്സിന്റെ സൗന്ദര്യമാണ് മനുഷ്യന്റെ സൗന്ദര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ ഫുൾ എ പ്ലസ് ആയിരിക്കാം, ഭയങ്കര സംഭവമായിരിക്കാം, പക്ഷേ ഡെയിലി ലൈഫിലെ നിസ്സാര പ്രശ്നങ്ങളെ പോലും ഫേസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചിട്ടും ഡിപ്രഷൻ പോലെയുള്ള, വിഷാദരോഗം പോലെയുള്ള, മൂഡ് സ്വിംഗ് പോലെയുള്ള, ആൻസൈറ്റി പോലെയുള്ള കാര്യങ്ങൾ മിടുക്കരായ ആളുകളിൽ പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബോർഡർ ലൈൻ സിൻഡ്രോം എന്ന് പറയുന്ന ഏറ്റവും പുതിയ രോഗങ്ങൾ kannur ജില്ലയിൽ പോലും ആത്മഹത്യകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അറിയുന്നില്ല എന്താന്നുള്ള. മിടുക്കരായ കുട്ടികളെയാണ് സാർ ഇത് പിടികൂടുന്നത്. പുതിയ രോഗങ്ങളാണ്, നമ്മൾ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.